Wayanad ടിലെ ഊര് നിവാസികൾക്ക് ഒരു ഡോക്ടറമ്മയുണ്ട്. ഇടവിട്ട ആഴ്ചകളിൽ തൃപ്പൂണിത്തുറയിൽ നിന്നും ആദിവാസി ഊരുകളിലെത്തി സൗജന്യമായി ചികിത്സ നൽകുകയാണ് Dr Salila Mullan. ചികിത്സ മാത്രമല്ല, സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് ഇന്നവർക്ക് ഡോക്ടറമ്മ. എന്ത് ചെയ്താലും സമൂഹത്തിലെ നിർധനർക്ക് വേണ്ടി ചെയ്യണമെന്ന അച്ഛന്റെ വാക്കാണ് ഡോക്ടർക്ക് പ്രചോദനമായത്. ഡോക്ടർ രചിച്ച മിക്ക പുസ്തകത്തിലും പ്രധാന കഥാപാത്രങ്ങൾ ഊര് നിവാസികൾ തന്നെയാണ്.
അമ്മിനമ്മ നോക്കുന്നേ, ഡോക്ടറമ്മ വന്നേ.
വേദനയുണ്ടോ? രക്തക്കുറവ് നല്ലോണം ഉണ്ട്. ഇവിടെ ഒന്നും വേദനയില്ലല്ലോ.
അവിടെ ഒന്നും വേദനയില്ല.
പിന്നെ എവിടെയാ വേദന ഉള്ളേ? എൻ്റെ പേര് ഡോക്ടർ സലീല, സലീല മുല്ലൻ എന്നാണ് അറിയപ്പെടുന്നത്. തൃപ്പൂണിത്തുറ എനിക്ക് എസ് ആർ ഹോമിയോ ക്ലിനിക് എന്ന് പറഞ്ഞൊരു ക്ലിനിക്ക് ഉണ്ട്. ഇനി രണ്ടാഴ്ച കൂടുമ്പോൾ Wayanad ടിൽ ആദിവാസികളുടെ ഇടയിൽ ചെറിയ പ്രവർത്തനമുണ്ട്. അപ്പോൾ ഫ്രൈഡേ രാവിലെ ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബാഗൊക്കെ ആയിട്ട് തന്നെയാണ് പോരുക. മാനന്തവാടി എത്തണത് വെളുപ്പിനൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എത്തും. അപ്പോൾ എന്നെ സഹായിക്കാൻ തങ്കഞ്ചേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട്. തങ്കഞ്ചേട്ടൻ്റെ അടുത്താണ് എൻ്റെ ഓംനി വാനൊക്കെ ഏൽപ്പിച്ചേക്കണത്. കോളനികളിലേക്കൊക്കെ പോകാനൊക്കെ തങ്കഞ്ചേട്ടനാണ് കൂടെ വരുന്നത്. അപ്പോൾ തങ്കഞ്ചേട്ടൻ പിക്ക് ചെയ്യാൻ അവിടെ വരും. ഇത് ശരിക്ക് ഒരു ക്ലിനിക്കിലുള്ള സകല മെഡിസിൻസും ഉണ്ട്. ഇത് ഈ ഓംനി വാനിൽ തന്നെ മെഡിസിൻസും സാധനങ്ങളെല്ലാം കൊണ്ട് ഞങ്ങൾ ഊരുകളിലേക്ക് പോകും. ഞാൻ ആദ്യം തുടങ്ങിയത് ഇവിടെ ക്ലിനിക്കായിട്ടാണ് തുടങ്ങിയത്. ക്ലിനിക്ക് ഒരു ഒമ്പത് മാസം റൺ ചെയ്തു. പക്ഷെ അപ്പോൾ ഈ ക്ലിനിക്കിലേക്ക് നമ്മൾ നമ്മളുടെ ഉദ്ദേശം നടക്കണില്ല. ഇവർ ക്ലിനിക്കിലേക്ക് അങ്ങോട്ട് വരാൻ ഇവർക്ക് വിമുഖത കാണിക്കണവരാ. അപ്പോൾ ഞാൻ കോളനി ക്ലിനിക്ക് വൈൻഡപ്പ് ചെയ്തിട്ട് കോളനികളിലേക്ക് പോയി തുടങ്ങി. ആദ്യം വാനിൽ വെറുതെ മരുന്ന് കൊണ്ടുപോകും, എന്നിട്ട് ഏതെങ്കിലും ഒരു മേശയും കൂടിയൊക്കെ കൊണ്ടുപോകും. എന്നിട്ട് ഇങ്ങനെ അവിടെ ചെന്ന് ഡിസ്മാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാവുന്ന മേശ, ഈ പ്ലാസ്റ്റിക് ടേബിൾ ഉണ്ടല്ലോ അത്, എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് ഇറക്കിയിടും ഏതെങ്കിലും കോളനിയുടെ മുറ്റത്ത്. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെയാണ് വന്ന് വന്ന് ഞങ്ങളിങ്ങനെ ഇപ്പം കാണുന്ന ഒരു രൂപത്തിലേക്കായി. ഇപ്പോൾ ഒരു ശരിക്ക് ക്ലിനിക് ഓൺ വീൽസ് എന്നുള്ള പോലെയാണ് പോണത്. അപ്പൊ ഇത് വായിക്കാൻ അറിയാമോ?
അറിയാം.
വായിക്കൂ.
ഒരു നുള്ളു വീതം രണ്ടു നേരം.
അത് തന്നെ. അച്ഛൻ കാഷ്വലായിട്ട് ഇങ്ങനെ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഇപ്പോൾ വലുതായി എന്തെങ്കിലും ജോലിയൊക്കെ വേണം, എന്താണേലും ജീവിക്കാൻ ജോലി വേണം, പക്ഷെ അത് സമൂഹത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള അനുഭവിക്കണ ആൾക്കാർക്ക് ഒരു സഹായമാവാൻ പാകത്തിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. അതെൻ്റെ ഉള്ളിലിങ്ങനെ കിടന്നത് കൊണ്ടാവാം സർവീസ് ഉള്ള രീതിയിലും കൂടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിൽ ആദ്യം തുടങ്ങിയത് കുട്ടമ്പുഴ പഞ്ചായത്തിൽ പൂയംകുട്ടി ആദിവാസി മേഖലയിലാണ് തുടങ്ങിയത് പ്രവർത്തനം.
ചക്കക്കപ്പം ಬಂದ ನೀವು ಎಣ್ಣೆ ಕಪ್ಪನೆ ಬಂದೆ, ಎಣ್ಣೆ ಕಪ್ಪಂ ಬಂದ ನೀವು ಚಕ್ಕೆ ಕಪ್ಪನೆ ಬಂದೆ.
മാനന്തവാടി വന്നു കഴിഞ്ഞിട്ട് അവിടെ പരിസരത്തൊക്കെയുള്ള ഇതുപോലെ മാനന്തവാടി ചുറ്റും മുഴുവനും ആദിവാസി ഊരുകളാണ്. അവരെ അവരുടെ ജീവിതമൊക്കെ ഒന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് നമ്മളൊക്കെ വിചാരിക്കണേക്കാളും ഒക്കെ വളരെ വളരെ പിന്നോട്ടാണ് അവരുടെ അവസ്ഥ എന്ന് മനസ്സിലായത്. നമ്മളുടെ അവസ്ഥയെക്കാളും ഒരു അമ്പത് വർഷം പുറകിലല്ല അവർ, അതിനേക്കാളും പുറകിലാണ് അവരുടെ അവസ്ഥ എന്ന് മനസ്സിലായത്. അപ്പോഴാണ് നമ്മൾ തീരുമാനിച്ച് അവിടെയല്ല നമ്മുടെ പ്രവർത്തനം വേണ്ടത്, ഇവിടെ മാനന്തവാടിയാണ് വേണ്ടതെന്ന് പറഞ്ഞു.
അമ്മിനമ്മ നോക്കുന്നേ, ഡോക്ടറമ്മ വന്നേ.
കൊച്ചമ്മേ എന്താ പറ്റിയേ? നോക്കട്ടെ, കാണട്ടെ. ഞാൻ പറയാ, ആ മിടുക്കിയായല്ലോ, രണ്ടു മൂന്ന് ദിവസമായിട്ട് മുറുക്കിയിട്ടില്ല അല്ലേ? Very good. വാ വാ വാ. ഇതൊക്കെയാണ് നമ്മുടെ മക്കള്. പിന്നെ ഇനി ഒരാളും കൂടി ഉണ്ട്, അതവിടെ. നമ്മൾ ഈ കോളനികളിലേക്ക് പോയി തുടങ്ങിയപ്പോഴാണ് നമ്മൾ വേറൊരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത്. രണ്ടു മൂന്ന് പ്രാവശ്യം പോലീസ് എന്താ പരിപാടി എന്ന് പറഞ്ഞ് അന്വേഷിച്ചു വന്നു. അപ്പോൾ ഈ മാവോയിസ്റ്റ് പ്രശ്നങ്ങളൊക്കെ അവരും ആദിവാസികളുടെ ഇടയിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം അന്വേഷണമൊക്കെ ആയപ്പോൾ നമുക്ക് തോന്നിയത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇതിനൊരു ആധികാരികത വേണമെന്ന് വെച്ചിട്ട് ഒരു ട്രസ്റ്റായിട്ട് ഫോം ചെയ്തു, സുഹൃതം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. ആദ്യം നമ്മൾ കോളനികളിലേക്ക് ചെന്നപ്പോൾ ഇവർ നമ്മളുടെ പ്രതീക്ഷ മുഴുവൻ തകിടം മറിച്ചു. നമ്മളെ കണ്ട് ഇവരെല്ലാവരും ഓടി അകത്ത് കയറും, ഒരുത്തനും വരൂല. അസുഖങ്ങളൊക്കെ ഇവർക്കുണ്ടെന്നുണ്ടെങ്കിലും ആരും വരില്ല. അവരുടെ അനുഭവം കൊണ്ടാണ് അത്. അവരെ എപ്പോഴും പുറത്തുനിന്ന് വരുന്നവർ ചൂഷണം ചെയ്തിട്ടുള്ളേ ഉള്ളൂ. അപ്പോൾ അവർക്ക് പേടിയാണ് ശരിക്കും. ഞാനിവിടെ ഒരു ആറോല എന്ന് പറയുന്ന ഒരു ഊരിൽ പോവായിരുന്നു. അപ്പോൾ അവിടെ ഒരു അമ്മയുണ്ട്. അവിടുത്തെ ഒരു ഉണ്ണിയാർച്ച ടൈപ്പിലുള്ള ഭയങ്കര ധൈര്യമുള്ള ഒരു സ്ത്രീയായിരുന്നു. അവർ ഉള്ള ആരോഗ്യത്തോടുകൂടി നടന്നിരുന്നപ്പോൾ ഈ മറ്റുള്ളവർ കുട്ടികളെ ദുരുപയോഗം ചെയ്യണതിനൊക്കെ എതിരെയൊക്കെ നന്നായിട്ട് പൊരുതിയൊക്കെ നിന്നിരുന്നൊരു സ്ത്രീയായിരുന്നു. ഒരു പ്രാവശ്യം അവർ മാനന്തവാടി എങ്ങാണ്ട് പോയിട്ട് വന്നപ്പോൾ ഒരു ജീപ്പ് അവരെ ഇടിച്ചു. തൊടയുടെ പകുതി വെച്ച് മുറിച്ച് മാറ്റേണ്ടി, മുട്ടിന് കുറച്ചും കൂടി മുകളിൽ വെച്ചിട്ട് മുറിച്ച് മാറ്റേണ്ടി വന്നു. ഒരു അഡ്വക്കേറ്റ് ചെന്നു. അഡ്വക്കേറ്റ് ചെന്നിട്ട് ഇൻഷുറൻസിൻ്റെ കിട്ടും, ഇത് പൈസ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു. ഡിസ്ചാർജ് ആക്കി പോകുന്നൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇൻഷുറൻസിൻ്റെ പൈസ ഒന്നര ലക്ഷം രൂപ അവർക്ക് സാങ്ഷനായിട്ട് വന്നു. ഇവർക്ക് പതിനായിരം രൂപയും കൊടുത്തു, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അഡ്വക്കേറ്റ് എടുത്തു. ഞാനത് ഉദാഹരണമായിട്ട് ഇവരോടൊക്കെ തന്നെ പറയാറുണ്ട്, നിങ്ങൾക്ക് വായിക്കാൻ അറിയില്ലാത്തതിൻ്റെ കുഴപ്പമല്ലേ ഇത് പറ്റുന്നത്.
നീ എന്ത് പണിയാ ഈ തല കാണിച്ചു വെച്ച് നിന്ന് ഡാൻസ് കഴിയുമ്പോൾ അപ്പം എന്ത് ചെയ്യും? ഏ ഇവൻ വിതുൽ കുമാർ ഒമ്പതിൽ പഠിക്കണു, വലിയ നർത്തകനാണ്. നമ്മളെ ഈ പണിയ ഗ്രൂപ്പിൻ്റെ ഇടയിൽ നിന്ന് ഇത്രയും ഒരു ക്ലാസിക്കൽ ഡാൻസിന് ആദ്യമായിട്ടായിരിക്കും ഇവൻ സംസ്ഥാന യുവജനോത്സവത്തിന് മത്സരിച്ച് എ ഗ്രേഡ് മേടിച്ചവൻ. ഇന്ന് ഇവൻ്റെ ഭരതനാട്യമാണുള്ളത്. ഭരതനാട്യം മാത്രമേ ഉള്ളൂ. എന്താ കളിക്കുന്നത്? ശാസ്ത്രീയ നർത്തക പ്രൊഫഷണൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഭാവിയിൽ കാണാം ഇവനെ. ആദിവാസികളിൽ തന്നെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു പണിയരാണ്. രാവിലെ വളരെ ലേറ്റായിട്ട് എണീക്കും, തീ കാഞ്ഞോണ്ടിരിക്കും. അത് കഴിഞ്ഞ് തലേ ദിവസത്തെ ബാക്കി എന്തെങ്കിലും വച്ച് ബാക്കി ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കും. മുറുക്കിയ തുപ്പിയൊക്കെ ഇട്ട് കുറച്ച് നല്ല വെയിലാകുമ്പോൾ ഇവർ നടക്കാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി പോവും. അങ്ങനെ വളരെ ഫ്രീ ആയിട്ട് ജീവിച്ചൊരു ഇതുള്ളവർക്ക് സ്കൂളിൽ പോയി ആ ഒരു അച്ചടക്കത്തിൽ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർ ഇങ്ങനെ അത്രയും നേരം ക്ലാസ് റൂമിൽ അടങ്ങിയിരിക്കുക, സാറ് പറയണത് കേട്ടിരിക്കുക, അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം അവർക്ക്. അപ്പോൾ പൊതുവെ അവർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ ഡ്രോപ്പ് ഔട്ട് ആവും, മടിയാന്ന് വെച്ചു. അപ്പോൾ എൻ്റെ വലിയ സ്വപ്നമുണ്ടായിരുന്നു ഈ ഇത്രയും വലിയ സിലബസ് ഒന്നും ഇല്ലാണ്ട് കുറച്ചും കൂടിയൊക്കെ ഒരു സിമ്പിളായിട്ട് ഇവർക്ക് വേണ്ടി സ്കൂൾ തുടങ്ങണം എന്നൊക്കെ. ഇത് ഇവരുടെ നിങ്ങളെ ദൈവങ്ങൾ അല്ലേ? ഇത് ശിവനും
ശിവനും ഗണപതിയും.
ഇവരുടെയൊക്കെ ജീവിത നിലവാരം നമ്മൾ വന്നതിനേക്കാളും ഒരുപാട് മെച്ചപ്പെട്ടു ഇപ്പോൾ. എന്തുണ്ട് വിശേഷം? മെഡിക്കൽ സൗകര്യങ്ങളും ഒക്കെ കുറേയൊക്കെ ആയി. പക്ഷെ ഇവര് നമ്മളോടുള്ളൊരു വിശ്വാസം കൊണ്ട് ഇവരിങ്ങനെ എന്ത് വന്നാലും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കും. പ്രഷർ നോർമലാണ്. അതന്നാ ചെവിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ, അതുകൊണ്ടാണ് തലകറക്കം.
സ്വന്തം ആൾക്കാരെ പോലെ തന്നെയാണ്. ഡോക്ടറമ്മ എന്നൊക്കെ വിളിക്കാറുണ്ട്. പിള്ളേരങ്ങനെ വിളിക്കും, ഡോക്ടറമ്മ.
ഞങ്ങളിടയിലൊക്കെ അങ്ങനെ ഒരു ഡോക്ടർ വന്നെക്കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ രണ്ടാഴ്ച കൂടുമ്പത്തിനും ഡോക്ടർ ഞങ്ങൾക്ക് വന്നിട്ട് ഗുളിക മരുന്നൊക്കെ തരും. പിന്നെ അതുകൊണ്ട് കുറേ പിന്നെ ഇതൊക്കെ ഞങ്ങൾക്ക് ഇതായി, നല്ലൊരു സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഓണം വിഷുവൊക്കെ ആകുമ്പോൾ ഡ്രസ്സുകൾ കൊണ്ടു തരും. പിന്നെ ഭക്ഷണങ്ങൾ അങ്ങനെയൊക്കെ ഒരുപാട് കൊണ്ടു തരും. ഒരു പിന്നെ രോഗിക്ക് മരുന്നും ഗുളികയും തരുമ്പോൾ അവരുടെ പിന്നെ നല്ല മനസ്സോടെ തരുമ്പോഴാണ് നമുക്ക് സമാധാനവും ആശ്വാസവും ഒക്കെ കിട്ടുന്നത്.
തൊഴിലുറപ്പിന് പോയിട്ട് വന്ന പേടിച്ചിട്ട് വന്നതില്ലേ, കടുവ ഇറങ്ങിയില്ലേ? പതിനേഴ് കോളനിയിലെ ആൾക്കാർക്കൊക്കെ എത്ര സുഖമുണ്ട്,
പ്രഷറൊന്നും കുഴപ്പമില്ല. പിന്നെ എന്താ പ്രശ്നങ്ങളിപ്പം?
എത്ര നല്ല എളുപ്പമുണ്ട്. ഒരു ഡോക്ടറെ പുറത്ത് കാമ പോകണ്ട. ഇത്രയും നല്ലൊരു ഉപകാരം ഈ ഡോക്ടർ വന്നതിന് ശേഷം നമുക്ക് കിടക്കും ചെയ്യും. ഒരു നിധി കിട്ടത്തേം പോലെ ഡോക്ടറുടെ വന്ന് കിടച്ചി.
അയ്യോ, ഇത് ഇങ്ങനെ ഒരു സേവനം ചെയ്യാൻ ഈ കൂടുതൽ ആളുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. അവർ ആ സേവനം എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും അവരുടെ അത്രയും വലിയൊരു മനസ്സിൻ്റെ ആളുകൾക്ക് മാത്രമേ അങ്ങനെ ഒരു സേവനം ചെയ്യാൻ പറ്റത്തുള്ളൂ. വിദ്യാഭ്യാസപരമായിട്ട് ആദ്യം തന്നെ അവരെ കുളിപ്പിക്കുന്ന കുളിക്കുന്ന കാര്യം തൊട്ട് നഖം വെട്ടുന്ന കാര്യം തൊട്ട് അത് പല്ല് തേക്കുന്ന എല്ലാ മുറുക്കൽ എല്ലാ കാര്യങ്ങൾക്കും ഈ ഡോക്ടർ വരുന്നത് കൊണ്ട് ഒരു നിയന്ത്രണം അവർക്കുണ്ട്, അവരുടെ കുട്ടികളിലുമുണ്ട്, ഒത്തിരി മാറ്റങ്ങളുണ്ട്.
ചന്തമായി മൂന്ന് വർണ്ണങ്ങളൊന്നാക്കി നെയ്ത് അതിൻമധ്യേ ചക്രം വരച്ചൊരീ ചേല നന്നായുടുപ്പിച്ച് നിങ്ങളെൻ കാതിലൂതുന്നു അമ്മേ സ്വതന്ത്ര നീ. മൂർച്ച എന്ന് പറഞ്ഞിട്ടൊരു ചെറുകഥാ സമാഹാരമുണ്ട്. അതിൽ കൂടുതലും എനിക്ക് ഇവിടെയുള്ള ഓരോരുത്തരുടെ ഇതായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾക്കതിൽ നിന്നൊരു ത്രെഡ് കിട്ടുന്നത് ഇതൊക്കെ തന്നെയാണ്. ചെറുകഥയിലൊക്കെ മിക്കവാറും ഇതൊക്കെ തന്നെ ഇത് ഇത് എൻ്റെ അനുഭവങ്ങളാണ് കൂടുതലും വന്നേക്കണത്. പറ്റുന്നത്രയും കാലം ഇതിങ്ങനെ കൊണ്ടുപോകാം കൊണ്ടുപോകണം എന്നുള്ളതാണ് ആഗ്രഹം.
കരുതലിന്റെ കരങ്ങളുമായി ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നവരെ ലോകത്തിൽ പല പേരുകളിലുമാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഈ ഒരു നിവാസികൾക്കിടയിൽ ഈ കരുതലിന് ഒരൊറ്റ പേരേയുള്ളൂ, Doctor Amma. നന്ദി ഡോക്ടർ സലീല മുല്ലൻ, ഇവരെ ചേർത്ത് പിടിച്ചതിന്, ഇവർക്കിടയിൽ സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും ശബ്ദമായി തീർന്നതിന്. Wayanad നിന്നും ക്യാമറമാൻ ശരതം പാട്ടുകാവിനൊപ്പം സ്നേഹമോൾ നൈനാൻ, Mathrubhumi News.